അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kerala State Barber Beauticians Association Pazhayannur block committee യോഗവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. KSBA ജില്ലാ സെക്രട്ടറി VN Rajesh പരിപാടി ഉദ്ഘാടനം ചെയ്തു. KSBA Pazhayannur block committee യോഗവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും തൊഴിലാളികളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും തൃശൂർ ജില്ലയിലുള്ള സംസ്ഥാന കമ്മിറ്റി നേതാക്കന്മാരെ ആദരിക്കലുമാണ് നടന്നത്. chelakkara ഗ്രാമീണ വായനശാല ഹാളിൽ നടന്ന പരിപാടി KSBA ജില്ലാ സെക്രട്ടറി VN Rajesh ഉദ്ഘാടനം ചെയ്തു. KSBA block president V Udayakumar അധ്യക്ഷനായി. തൃശൂർ ജില്ലാ പ്രസിഡന്റ് TN Dileep Kumar മുഖ്യപ്രഭാഷണം നടത്തി. KSBA ജില്ലാ വൈസ് പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ദാസൻ, തലപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് MN Subramanian, Thalappilly taluk secretary Abdul Khader, lady beauticians Thalappilly taluk president Razeena, സംസ്ഥാന കമ്മിറ്റി അംഗം വിജയശ്രീ രവീന്ദ്രൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. KSBA block secretary TP Suresh Kumar സംഘടനാ വിശദീകരണം നടത്തി. KSBA Pazhayannur block treasurer Irshad Desamangalam, block committee executive അംഗങ്ങൾ, ലേഡി ബ്യൂട്ടീഷ്യൻസ് pazhayannur ബ്ലോക്ക് നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മാറ്റിയെടുത്തു. അതിന് ഈ KSBA എന്ന പ്രസ്ഥാനം ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പോരാട്ടത്തിലൂടെ തന്നെയാണ് ഈ സംഘടന കൃത്യമായിട്ട് നമുക്ക് ഈ നേടിയെടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നേടിയെടുത്തിട്ടുള്ള പോരാട്ടങ്ങളിലൂടെയാണ്. നിയമസഭയിലേക്ക് നമുക്ക് മാർച്ച് നടത്തി നിയമസഭ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്, ഓർമ്മയില്ലേ? ഇതെല്ലാം നമ്മുടെ പൂർവികർ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളാണ്. അതാണ് അയ്യങ്കാളിയെ പോലുള്ള നേതാവിനെ നമുക്കിവിടെ പ്രസക്തമാണ് എന്ന് ഞാൻ പറയാൻ കാരണം. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞു മക്കളോട് എനിക്ക് പറയാനുള്ളത്.
Right vision news, Chelakkara.